Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം എന്നാ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ഇവിടെ ഒരു കപ്പക്കൊള്ളി നടാൻ വേണ്ടി ചാക്കിൻ്റെ അകത്ത് നടാൻ വേണ്ടി അതിൽ കുറച്ച് മഞ്ഞളിൻ്റെ തോല്, വായത്തട, മഞ്ഞൾ വേണ്ട, കുറച്ച് പിന്നെ കാട്. ഈ മഞ്ഞളിൻ്റെ ഇത് കണ്ട, മഞ്ഞൾ കണ്ട, മഞ്ഞളിൻ്റെ ഇല കണ്ട, ഇത് നല്ലതാണ് വളം, നല്ല വളമാണ്, കീടങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ലൊരു വളമാണ്. അതിൻ്റെ മണം തന്നെ ഇപ്പം തന്നെ നല്ല മണമാണ്. ഈ കപ്പച്ചപ്പ് ഇതും നല്ലതാണ്. ഇതും ഈ കപ്പേൻ്റെ പച്ചച്ചപ്പ് പിന്നെ ഇതെല്ലാം കൂടി ഇതിൻ്റെ തണ്ടും എല്ലാം കൂടി പൊട്ടിച്ചിട്ട് ഇതും കപ്പച്ചപ്പിലും ഈ വായത്തടയിലുമാണ്. വായത്തട ഇത് പോട്ടി മിശ്രിതം, കുറച്ച് കാട്, വയക്കിയ കാട് കണ്ടില്ലേ? ഇതുപോലെ ഞാനിപ്പം കുറച്ച് കാട് വയക്കിയിട്ട് കാട് വാരിയിട്ട് ഇതിൻ്റെ നിറക്കട്ടെ, കാട് നിറക്കട്ടെ. ആദ്യം കാട് നിറക്കാം, അതിന് ശേഷം ബാക്കിയെല്ലാം നിറക്കാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇത് നല്ലോണം അമിഞ്ഞ കാടാണ് കേട്ടാ. ഇതുപോലെ അമിഞ്ഞിന് ഇത് നല്ലോണം അമിഞ്ഞിന് ഈ കാട്. ഇത് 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 അമിഞ്ഞത് കൊണ്ടെന്ന് വെച്ചാൽ നല്ലോണം നിറഞ്ഞ് അങ്ങനെ അധികം താണ് വരില്ല, അല്ലെങ്കിൽ താണ് വരും. ഇപ്പം ഇതേപോലെ നിറച്ചിട്ട് ഒരു കപ്പക്കൊള്ളി നടാനാണ് ഞാനിപ്പം പരിപാടി. കപ്പക്കൊള്ളി നടാൻ വേണ്ടിയിട്ട് ഇപ്പം കുറച്ച് നിറച്ചാൽ മതി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലപോലെ വളമിട്ട് കൊടുത്ത് എല്ലാം നട്ട് കൊടുത്താൽ നല്ല കപ്പയായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം നല്ല കപ്പ എനിക്ക് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രം ഇട്ട് കൊടുത്തിട്ട് ആക്കിയാൽ അതിന് വീഴുന്ന വളം മതിയാവില്ല. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഇത് അടിയിൽ നല്ലപോലെ നിറക്കട്ടെ. കണ്ടാ, ഇതേപോലെ നിറക്കട്ടെ, നല്ല വട്ടത്തിൽ വരണം നിറച്ചിട്ട്. ഇതിൻ്റെ അടിയാ മൂല രണ്ടും പിടിച്ച് കെട്ടിയിട്ടാണ് ഉള്ളത്. കെട്ടിയെന്ന് വെച്ചാൽ നിൽക്കാൻ വേണ്ടിയിട്ട്, ചാക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ. ഇനിയിപ്പം എന്ന് വെച്ചാൽ എനിക്ക് വാഴത്തട, ഈ വാഴത്തടയിൽ ഇട്ട് കൊടുക്കാം. അല്ല, ഇത് ഈ വാഴത്തടയിൽ ഇട്ട് കൊടുക്കാം. ഈ വാഴത്തട ഇട്ടെ, ഇത് വാഴത്തടയാണേ, ഇത് വാഴത്തട കണ്ടില്ലേ? ഈ വാഴത്തടയിൽ ഇട്ട് കൊടുക്കട്ടെ. ഈ വാഴത്തടയിൽ ഇട്ട് കൊടുക്കട്ട്. പിന്നെ വാഴത്തടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഈ മഞ്ഞൾ കപ്പച്ചപ്പ്, ഇത് കപ്പച്ചപ്പ്, ഇത് പപ്പായ ചപ്പാണേ, ഇതും കൂടി ഇടട്ടെ. ഇതെല്ലാം പിന്നെ കീടങ്ങൾ വരുന്നതിന് നല്ല മരുന്നാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല മരുന്നാണ്, പ്രാണികൾക്കും എല്ലാം നല്ലൊരു മരുന്നാണ് ഇത്. ഇത് ഇത് മഞ്ഞൾ, ഇതിൻ്റെ മണം നല്ല മണമാണ്, ഇപ്പം തന്നെ നല്ല മണക്കുന്നു. അതുകൊണ്ടെന്ന് വെച്ചാൽ കീടങ്ങളധികം ഉറുമ്പ് ശല്യം അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവില്ല, കീടങ്ങളധികം ബാധിക്കൂല അതിന്. അതിനാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നിറച്ച് നിറക്കണം, കുത്തി നിറക്കണം, കണ്ടില്ലേ?
മറക്കണം. ഇതിപ്പം ഒരിക്കൽ കൂടി താക്കട്ടെ. ഇത് ഇനിയിപ്പം ഇത് ഇതിന്റെ അകത്ത് ഇനി കുറച്ച് ഇത് മണ്ണില്ലാണ്ടാണ് ഞാനിത് പോട്ടി മിശ്രിതം, ചകിരിച്ചോറ് പോട്ടി മിശ്രിതമാണ് നിറക്കുന്നത്. ഇനി മണ്ണുള്ള പോട്ടി മിശ്രിതം ആക്കിയിട്ട് ഞാൻ ഒന്നും കൂടി നടുന്നുണ്ട്. ഇന്നിപ്പം ഇത് ആക്കുന്നില്ലു. ഇപ്പം ഇത്ര പോരെ നിറച്ചില്ലേ? ഇതാ ഇതിപ്പം നിറച്ചിട്ടാ ഉള്ളത് ഇത്. ഇനിയിപ്പം കപ്പ കൊള്ളി ഒന്ന് എടുക്കട്ടെ. ഇതാ കപ്പേന്റെ കൊള്ളി ഒന്ന് കൊത്തിയിട്ട് എടുക്കട്ടെ. ഇവിടെ ഉണ്ട് കൊള്ളി, രണ്ട് കൊള്ളിയും കൂടി ഉണ്ട് നടാൻ. ഈ തേച്ച് നടണം. എനിക്കിപ്പം സമയം കിട്ടാതെ കൊണ്ടാണ് നടാതെ. കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ? ഇതാ ഇത് ഈ ഒരു കൊള്ളിയാണ് ഇപ്പം നടുന്നത്. ഈ ഒരു കൊള്ളിയാണ് ഇപ്പം നടുന്നത്, കണ്ടില്ലേ? ഇതാ ഈ ഒരു കൊള്ളിയാണ് ഇപ്പം നടുന്നത്. ഇനിയിപ്പം ഇതിന്റെ അകത്ത് ഈ പോട്ടി മിശ്രിതം വാരി നിറക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചേ വേണ്ടൂ. ഇതിപ്പം കുറച്ച് അമിയുമ്പോഴേക്ക് നമ്മൾ കുറച്ച് പൊടിച്ച് വന്നാൽ കുറച്ച് വളമിട്ട് ഇതെല്ലാം വാരി ഇട്ടിട്ട് കൊടുക്കണം. ഇത് ഞാൻ ചകിരിച്ചോറില്ല. ഇനിയിപ്പോൾ ഒരു പരീക്ഷണത്തിന് മണ്ണിലിട്ട് നോക്കാം, ഏതാ കൂടുതൽ ഉണ്ടാകുന്ന നോക്കി അതുപോലെ നമുക്ക് കൃഷി ചെയ്യാലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നോക്കി വെക്കുന്നത്. ഇത് ഈ മഞ്ഞളുടെ നട്ട എന്താ ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാലോ. ഈ മഞ്ഞളിലും കപ്പച്ചപ്പിലും നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാലോ. മറ്റുള്ളതും നമ്മൾ നട്ടിട്ടുണ്ട്, എല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് ഏത് രൂപത്തിലാണ് നന്നാവുക എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഓരോന്നോരോന്ന് ദിവസം മാറ്റി മാറ്റി നടുന്നത്. മഞ്ഞളുടെ അത്രേ കിട്ടാനില്ലു, കുറച്ചല്ലേ ഉള്ളൂ തോലും. അതുകൊണ്ട് പിന്നെ അങ്ങനെ നടാൻ കിട്ടൂല. അതുകൊണ്ട് ഇത് ഇപ്പം കണ്ടില്ലേ, തൽക്കാലം ഇത്ര മതി, അത്രേ വേണ്ടൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് നിറച്ച് കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതേപോലെ നിറച്ച് വട്ടത്തിലാക്കി ഇട്ട് ഉണ്ടാ നല്ലോണായി. ഇനിയിപ്പോൾ ഇതെടുത്തിട്ടിങ്ങനെ ഇതിന്റെ നടുക്ക് നമ്മൾ ഇത് കുറേ കൂടി താക്കണം, ചുരുട്ടി വെക്കണം. എന്നാലേ പിന്നെ നമുക്ക് വളമിടുന്നേ നമുക്ക് കയറ്റി കയറ്റി വെക്കാം. അപ്പം ഇതിങ്ങനെ ചുറ്റി ചുറ്റി വെക്കുക, കണ്ടില്ലേ? എന്നാലേ വെള്ളമടിക്കാനും സുഖം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ നടാം. ഇതിങ്ങനെയാണ് നടേണ്ടത്. മേലോട്ട് പൊന്തിച്ചിട്ട് നടുക. ഇതിന്റെ നടുക്ക് ഇത് നട്ടു കൊടുക്കുക. നമ്മൾ അധികം താക്കണ്ട, അധികം താണു പോവും. ഇങ്ങനെ ഒന്ന് നട്ടു നോക്കാം. നമുക്ക് ഈ മഞ്ഞളിന്റെ ഇലയിൽ നട്ട് നോക്കിയിട്ട് കപ്പച്ചപ്പിൽ നട്ടിട്ടുള്ള അനുഭവം കൂടി നമുക്കൊന്ന് കണ്ട് പഠിക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം ചെയ്യുന്നത്. ഇത് മഞ്ഞളിന്റെ ഇലയിൽ നട്ടതാ.
മഞ്ഞളിന്റെ ഇല നല്ലോണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉള്ള ഇല തേച്ച് ഞാൻ എടുത്തിട്ട് നട്ടതാ. അത്രയേ ഉള്ളൂ ഇല. ഇനിയിപ്പം ബാക്കി നമുക്ക് പയ്യെ പണിയെടുക്കാം. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കണ്ട് ഹൈപ്പും ലൈക്കും ഹൈപ്പും അടിക്കണം. എല്ലാവരും വീഡിയോസ് കാണണം. വീഡിയോസ് കണ്ടാൽ മാത്രമേ ഞാൻ മുന്നോട്ട് എനിക്ക് വീഡിയോ കാണാൻ ഇടാനും ഉള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ ഇതെല്ലാം കണ്ട് എനിക്ക് സപ്പോർട്ട് തരണം എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നിത് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർ നന്ദി, നമസ്കാരം.